അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Machad Thiruvanikkavu Bhagavathi ക്ഷേത്രത്തിലെ നടപ്പുര ഗോപുര സമർപ്പണം ഭക്തിസാന്ദ്രമായി. രാവിലെ ഏഴു മണിക്ക് ഗോപുരവാതിൽ തുറന്ന ക്ഷേത്രം തന്ത്രി വിളക്കിൽ അഗ്നി പകർന്ന താന്ത്രിക വിധി പ്രകാരം നടപ്പുര ഗോപുര സമർപ്പണ ചടങ്ങുകൾക്ക് സമാരംഭം കുറിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ കൊമ്പ് പറ്റ നടന്നു. ചടങ്ങിൽ ദേശക്കാരും നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.